നമസ്കാരം. തൃക്കരിപ്പൂരിൽ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ ഡേറ്റിംഗ് ആപ്പ് വഴി ബന്ധപ്പെട്ട് പീഡിപ്പിച്ച സംഭവത്തിൽ ആപ്പുകൾ നിരീക്ഷിക്കുവാനൊരുങ്ങുകയാണ് പോലീസ്. ഡേറ്റിംഗ് ആപ്പിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും I T വകുപ്പ് ഉൾപ്പെടെ കേസിൽ ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട പരിശോധന നടക്കുന്നുണ്ടെന്നും ജില്ലാ പോലീസ് മേധാവി ബി വി വിജയഭരത് റെഡ്ഡി പറഞ്ഞു. പ്രായപൂർത്തിയാകാത്ത ആൾ സ്വവർഗാനുരാഗികൾക്കായുള്ള ഡേറ്റിംഗ് ആപ്പിൽ അക്കൗണ്ട് തുറന്നത് എങ്ങനെയെന്നത് കണ്ടെത്തുവാനുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. അറസ്റ്റിലായ ഇരുപത്തിമൂന്നുകാരന്റെ സഹായത്താലാണ് ആപ്പിൽ കയറിയത് എന്നാണ് പോലീസിന്റെ നിഗമനം. പതിനാല് വയസ്സു മുതൽ ഈ കുട്ടി പീഡനത്തിനിരയായതായാണ് പോലീസ് പറയുന്നത്. കണ്ണൂർ, കോഴിക്കോട്, എറണാകുളം ജില്ലകളിൽ കൊണ്ടുപോയും കുട്ടിയെ പീഡിപ്പിച്ചു. ഇത് സംബന്ധിച്ച് കുട്ടിയുടെ മൊഴിയും മറ്റു ശാസ്ത്രീയ തെളിവുകളും ഒക്കെ ഉപയോഗിച്ചാണ് പ്രതികളിലേക്ക് എത്തിയതും അറസ്റ്റ് ചെയ്തതും. പ്രായപൂർത്തിയായെന്ന് സ്വയം സമ്മതം അറിയിച്ചാണ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിച്ചിട്ടുള്ളത്. പ്രതികൾ തമ്മിൽ പരസ്പര ബന്ധമുള്ളവരല്ലെന്നും കൂടുതൽ അന്വേഷണം നടക്കുന്നതായുമാണ് ജില്ലാ പോലീസ് മേധാവി ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഈ ഡേറ്റിംഗ് ആപ്പുകളിൽ ചതിക്കുഴികൾ ഏറെയാണ് എന്നതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം. കെ വൈ സി പോലുള്ള രേഖകൾ ആവശ്യപ്പെടലാണ് ഒരാൾ പ്രായപൂർത്തിയായോ ഇല്ലയോ എന്ന് തെളിയിക്കുവാൻ കഴിയുകയുള്ളൂ. അല്ലാത്തിടത്തോളം ഉപഭോക്താവ് നൽകുന്ന വിവരങ്ങളാണ് വാസ്തവമെന്ന് തെറ്റിദ്ധരിക്കപ്പെടും. ഇത്തരം പഴുതുകളാണ് പലരും ഉപയോഗപ്പെടുത്തുന്നത്. ഇവിടെയും പ്രായപൂർത്തിയാകാത്ത കുട്ടിക്ക് ആപ്ലിക്കേഷനടുത്തേക്ക് കടക്കുവാൻ സാധിച്ചത് അതുകൊണ്ട് തന്നെയാണ്. ഡേറ്റിംഗ് ആപ്പ് അടക്കം എല്ലാ ആപ്ലിക്കേഷനും ഉപയോഗിക്കുമ്പോൾ പരസ്പരം ചാറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട്. ഇങ്ങനെയാണ് ആളുകൾ തമ്മിൽ ബന്ധപ്പെടുന്നത്. നിരന്തരമായ ചാറ്റുകൾക്കൊടുവിലാണ് ആളുകൾ അപ്പുറത്തുള്ളയാളെ ലക്ഷ്യമിടുന്നത്. ആഴത്തിൽ ബന്ധം സ്ഥാപിച്ച ശേഷം ഫോട്ടോയും വീഡിയോയും ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുന്നത് ഉൾപ്പെടെയുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ആപ്പുകൾ നിരോധിക്കുന്നത് അടക്കമുള്ള സംവിധാനങ്ങളൊക്കെയുണ്ട്. അത്തരത്തിലുള്ള നടപടികളൊക്കെയും നയപരമായ കാര്യങ്ങളാണെന്നും ജില്ലാ പോലീസ് മേധാവി പറയുന്നുണ്ട്. പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയെന്ന പരാതിയിൽ ചന്ദേര നീലേശ്വരം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പോക്സോ നിയമപ്രകാരം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഉൾപ്പെടെ എട്ട് പേരെയാണ് ചന്ദേര പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നത്. കേസിൽ പ്രതിയായ മുസ്ലിം ലീഗ് നേതാവ് അന്വേഷണ സംഘത്തെ വെട്ടിച്ച് ഒളിവിൽ പോയി. ചന്ദേര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന കുട്ടിയാണ് ഈ പതിനാറുകാരൻ. കേസിൽ അറസ്റ്റിലായതോടെ ബേക്കൽ എ ഇഒയ്ക്ക് സസ്പെൻഷൻ കിട്ടിയിരുന്നു. സംഭവത്തിൽ പതിനാല് പേർക്കെതിരെ പോക്സോ കേസെടുത്തിട്ടുണ്ട്. കേസിൽ യൂത്ത് ലീഗ് നേതാവും പ്രതിയാണ്. ബേക്കൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പടന്ന സ്വദേശി വി കെ സൈനുദ്ദീൻ, പടന്നക്കാട്ടെ റംസാൻ, റെയിൽവേ ക്ലറിക്കൽ ജീവനക്കാരൻ പീലിക്കോട് എരവിലെ ചിത്രരാജ്, വൾക്കാട്ടെ കുഞ്ഞഹമ്മദ്, ചന്തേരയിലെ അഫ്സൽ, തൃക്കരിപ്പൂർ പൂച്ചോലിയിലെ നാരായണൻ, തൃക്കരിപ്പൂർ വടക്കേക്കോവലിലെ റയീസ്, സുകേഷ്, വെള്ളാച്ചൽ ചീമേനിയിലെ ഷിജിത്ത് എന്നിവരെയാണ് ഇത്തരത്തിൽ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഹൊസ്ദുർഗ് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. മുസ്ലിം ലീഗ് പ്രാദേശിക നേതാവ് തൃക്കരിപ്പൂർ വടക്കുംപാട് സ്വദേശി സിറാജുദ്ദീനെ പോലീസ് കണ്ണുവെട്ടിച്ച ഇയാൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. എട്ട് മുതൽ പത്ത് വരെ ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി അഞ്ച് വരെയുള്ള കാലയളവിലാണ് ഇത്തരത്തിൽ കുട്ടിയെ വീട്ടിൽ വെച്ചും വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുപോയുമൊക്കെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയത്.
കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഈ കുട്ടിയുടെ വീട്ടിലേക്ക് എത്തിയ യുവാവ് വിദ്യാർത്ഥിയുടെ അമ്മയെ കണ്ട് ഇറങ്ങി ഓടിയതോടെയാണ് ഈ ഒരു സംഭവം പുറത്തേക്ക് വന്നത്. മാതാവ് ചന്തേര പോലീസിൽ നൽകിയ പരാതിയെ തുടർന്ന് വിദ്യാർത്ഥിയെ ചൈൽഡ് ലൈനിൽ ഹാജരാക്കി മൊഴി രേഖപ്പെടുത്തുകയായിരുന്നു. Kasaragod, കണ്ണൂർ, കോഴിക്കോട്, എറണാകുളം ജില്ലകളിലെ പതിനഞ്ച് ആളുകളുടെ പേരാണ് ഇത്തരത്തിൽ വിദ്യാർത്ഥി മൊഴിയിൽ പറഞ്ഞത്. ചന്തേര പോലീസിൽ രജിസ്റ്റർ ചെയ്ത പത്ത് കേസുകളിൽ ഒൻപത് പ്രതികളാണുള്ളത്. അഫ്സൽ രണ്ട് കേസുകളിൽ പ്രതിയാണ്. ഒന്ന് പ്രേരണാ കുറ്റമാണ് ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിൽ രണ്ടും തലശ്ശേരിയിൽ ഒന്നും കോഴിക്കോട് കസബയിൽ രണ്ട്, കൊച്ചി എളമക്കരയിൽ ഒന്നും കേസുകളൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കേസ് അന്വേഷണത്തിൽ ജില്ലാ പോലീസ് മേധാവി വിജയ് ഭരത് റെഡ്ഡിയുടെ മേൽനോട്ടത്തിൽ കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി പി കെ സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം രൂപവൽക്കരിച്ചു. ചന്തേര, ചീമേനി, നീലേശ്വരം, ചിറ്റാരിക്കാൽ, വെള്ളരിക്കുണ്ട് പോലീസ് ഇൻസ്പെക്ടർമാർ ഉൾപ്പെട്ടതാണ് ഇത്തരത്തിൽ സംഘം. ഒളിവിൽ പോയ പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഈ കൗമാരക്കാർ ഡേറ്റിംഗ് ആപ്പുകളൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങുന്ന സമയത്ത് ചില പ്രധാന കാരണങ്ങളൊക്കെ ഇതിലുണ്ട്. അതായത് ഈ ഐഡന്റിറ്റി സെർച്ച്, കൗമാരത്തിൽ കുട്ടികൾക്ക് തന്നെക്കുറിച്ചുള്ള ഒരു ആശയക്കുഴപ്പം ഉണ്ടാകുമ്പോഴൊക്കെയാണ് ഇത്തരത്തിലൊരു ഐഡന്റിറ്റി സെർച്ചിന് വേണ്ടിയിട്ട് ഇത്തരമുള്ള ആപ്പുകളൊക്കെ ഉപയോഗിക്കുന്നത്. അതായത് തനിക്ക് ആരോടാണ് ആകർഷണമെന്നറിയാനുള്ള ശ്രമമാണ് ഇത്തരം ആപ്പുകളിലേക്ക് എത്തിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ തുറന്നു പറയാൻ കഴിയാത്ത കാര്യങ്ങളൊക്കെ ഈ ആപ്പുകളിൽ പേരില്ലാതെ തന്നെ പറയാൻ സാധിക്കും. ജഡ്ജ്മെന്റ് ഇല്ലാത്ത സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ ഒരു ഗേ ഡേറ്റിംഗ് ആപ്പിലൊക്കെ നടക്കുന്നത് എന്താണ് എന്നറിയാനുള്ള ഒരു ആകാംക്ഷ, ഒരു കൗതുകം, അതൊക്കെ കൊണ്ട് തന്നെ ഇതിലേക്ക് എത്തിപ്പെടുന്നവരുണ്ട്. കൂടാതെ ഈ സിനിമകൾ കൊണ്ടോ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു സ്വാധീനത്തിൽ ഇത്തരത്തിലൊരു ആപ്പുകളിലെ ഒരു കണക്ഷൻ തേടിയെത്തുന്നവരും ഉണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. സ്വന്തം വികാരങ്ങൾ പങ്കുവെക്കുവാൻ കഴിയുന്ന ആളുകളൊക്കെ കണ്ടെത്തുവാനുള്ള ശ്രമം നടക്കും. ചിലപ്പോൾ ഒരു ഒറ്റപ്പെടലിന്റെ സമ്മർദ്ദത്തിൽ ഇതിലൂടെ ഒരു സുഹൃത്തിനെ കിട്ടുമോ എന്നൊരു ആശയക്കുഴപ്പമുണ്ടാകുന്നു. അതുമാത്രമല്ല, ഈ കൺട്രോൾ ഇല്ലാതെ ഈ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നത് കൊണ്ടും മാതാപിതാക്കളുടെ നിയന്ത്രണമില്ലാതെ ഇത്തരത്തിൽ ഒരു ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഈ എയ്റ്റി പ്ലസ് ആപ്പുകളൊക്കെ ഡൗൺലോഡ് ചെയ്യുന്നു. വി പി എന്നോ ഫേക്ക് I deo ഒക്കെ നൽകി, അതായത് തെറ്റായ പ്രായമൊക്കെ നൽകിക്കൊണ്ട് അക്കൗണ്ട് സൃഷ്ടിക്കുന്നു. അതുവഴി തുടരുന്ന ഒരു ചാറ്റുകളൊക്കെയാണ് ഇത്തരം ഒരു കെണികളിലൊക്കെ ചെന്ന് അവസാനപ്പെടുന്നത്. ഈ കൗമാരക്കാർക്ക് ഇത്തരം ആപ്പുകൾ ഉപയോഗിക്കുന്നത് വളരെ അപകടമെന്നാണ് നമുക്ക് പറയാൻ കഴിയുക. കാരണം മുതിർന്നവർ പലരും ലൈംഗിക ചൂഷണത്തിനായി ഇത്തരം പ്ലാറ്റ്ഫോമുകളൊക്കെ ദുരുപയോഗം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ കുട്ടികളെ ലക്ഷ്യമിട്ടുകൊണ്ട് ഈ ബ്ലാക്ക് മെയിൽ, മാനസിക പീഡനം, കുറ്റകൃത്യങ്ങളൊക്കെ കൂടുവാനുള്ള സാധ്യതയും നന്നായിട്ടുണ്ട്. പരിഹാരമായിട്ട് നമുക്ക് ആകെ ചെയ്യാൻ കഴിയുക എന്ന് പറയുന്നത് ഈ മാതാപിതാക്കൾ കുട്ടികളെ ഫോൺ ഉപയോഗമൊക്കെ ഒന്ന് നിയന്ത്രിക്കുക, കുട്ടികളുമായി ഈ ലൈംഗിക വിദ്യാഭ്യാസം, സുരക്ഷിതമായ ഇന്റർനെറ്റ് ഉപയോഗത്തെക്കുറിച്ചുമൊക്കെ തുറന്നു തന്നെ സംസാരിക്കുക. സ്കൂളുകളിലൊക്കെ ഇത്തരത്തിൽ സൈബർ സുരക്ഷാ ബോധവൽക്കരണം ശക്തിപ്പെടുത്തണം. കൂടാതെ ഈ രക്ഷിതാക്കളും അധ്യാപകരും ഇവർ പ്രത്യേകമായി ശ്രദ്ധിക്കുക. എല്ലാത്തിനും ഇന്റർനെറ്റിനെ ആശ്രയിക്കുമ്പോഴും പഠന ആവശ്യങ്ങൾക്കോ മറ്റേതെങ്കിലും കാര്യത്തിനോ ഒക്കെ കുട്ടികൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും ശ്രദ്ധ അത്യാവശ്യമാണ്. കാരണം ഇന്റർനെറ്റ് സംവിധാനത്തിൽ നല്ലതും ചീത്തയും ഏതെന്ന് കുട്ടികളെ ബോധ്യപ്പെടുത്തുവാനാണ് നമുക്ക് ആദ്യം സാധിക്കേണ്ടത്. കുട്ടികൾ അധിക സമയം ഓൺലൈനിൽ ചിലവഴിക്കുന്നത് രക്ഷിതാക്കൾ നിരന്തരം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അവരെന്താണ് അതിനകത്ത് നോക്കുന്നത്? അവർ നോക്കുന്നത് നമുക്കറിയാത്ത ആപ്പുകളൊക്കെയാണോ? ചിലപ്പോൾ നമ്മൾ കേട്ടിട്ട് പോലുമില്ലാത്ത ആപ്പുകളൊക്കെ ആയിരിക്കും അവർ ഓപ്പൺ ചെയ്തിട്ടുണ്ടാവുക. ചിലപ്പോൾ ആ ആപ്പുകളുടെ പേരുകൾ പോലും നമ്മളെ ചിലപ്പോൾ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിക്കായിരിക്കാം, ചിലപ്പോൾ അതൊരു പഠന സമരമായ ഒരു പേരായിരിക്കാം, അതല്ലെങ്കിൽ ഒരു സുഹൃത്ത് ബന്ധം ഉളവാക്കുന്ന തരത്തിലുള്ള ആപ്പുകളുടെ പേരുകളൊക്കെ ആയിരിക്കാം. പക്ഷെ അതിനകത്ത് നടക്കുന്നത് ഇത്തരത്തിലുള്ള ഒരു കെണികളാണെന്നും കൂടെ നമ്മളൊന്ന് ചിന്തിക്കുക. അപ്പോൾ പ്രൊഫൈൽ ലോക്ക് ചെയ്യണം. ഏത് ആപ്ലിക്കേഷനിലും പ്രൊഫൈലുകൾ സൗകര്യമായി ലോക്ക് ചെയ്ത് സൂക്ഷിക്കണം. മറ്റൊരാൾ പ്രൊഫൈൽ പരിശോധിക്കേണ്ടി വന്നാൽ ഫോട്ടോകളും വീഡിയോകളും പുറത്തേക്ക് പോകുമെന്നും അതുവഴിയുള്ള ചൂഷണങ്ങൾ സാധ്യത ഉണ്ടെന്നും എ ഐ കാലത്ത് മോർഫിംഗ് ഉൾപ്പെടെയുള്ള വേഗത്തിൽ നടക്കുമെന്നും ആദ്യം നമ്മൾ പറഞ്ഞു മനസ്സിലാക്കുക. സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ഇക്കാര്യത്തിൽ ബോധവൽക്കരണം അത്യാവശ്യമാണെന്നാണ് ജില്ലാ പോലീസ് മേധാവി പറയുന്നത്. ഈ കൗമാരക്കാരുടെയൊക്കെ ഒരു കൗതുകം, ഈ ഒറ്റപ്പെടൽ, തിരിച്ചറിവിന്റെ ആ ഒരു ആ ഒരു തിരച്ചിൽ, ഇവയെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഇത്തരത്തിലൊരു അപകടകരമായ വഴികളിലേക്ക് അവർ കാല് വെക്കുന്നത്. പക്ഷെ അവിടെ കാത്തിരിക്കുന്നത് പീഡനവും ഭീഷണിയും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ ഈ മാതാപിതാക്കളും അധ്യാപകരും കുട്ടികളോടൊപ്പം തുറന്നും ആത്മാർത്ഥമായും സംസാരിക്കണം. അവരുടെ ഓൺലൈൻ ലോകം മനസ്സിലാക്കി സുരക്ഷിതമായ വഴികളിലേക്ക് അവരെ നയിക്കുക. ഒരു തെറ്റായ ഒരു ക്ലിക്ക് മാത്രം മതി ഒരു തെറ്റായ ഒരു പരിചയം, അല്ലെങ്കിൽ അതുകൊണ്ട് ഒരു ജീവിതത്തിന് മുഴുവൻ വില കൊടുക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ വരുന്നത്. അത്തരത്തിൽ ഒരു കുഞ്ഞുങ്ങൾക്കും ഇനി ഇങ്ങനെ ഒരു ദുരവസ്ഥ വരാതിരിക്കട്ടെ എന്നാണ് നമുക്ക് ഈശ്വരനോട് പ്രാർത്ഥിക്കാൻ കഴിയുക.